പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉപ്പുമാവാണ്. ഉപ്പുമാവെന്ന് പറഞ്ഞാൽ റവ കൊണ്ടുള്ള ഉപ്പുമാവ്. അതിനുവേണ്ടി ഞാൻ 1/2 കിലോ റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് വറുത്ത് വെച്ച റവയാണിത്. ഓക്കെ, ഇതേപോലെ ഇത്രയും വറുത്താൽ മതി, ഒരുപാട് മൂക്കണ്ട കേട്ടാ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ മറ്റുള്ള എന്താ സാധനമൊക്കെ വേണമെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അടുത്തത് ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ വേണ്ടത് ഒരു മീഡിയം സൈസ് സവാള, ഇതിങ്ങനെ അരിഞ്ഞത്. അതേപോലെ തന്നെ ഏകദേശം ഒരു ഇഞ്ച് വരത്തക്ക രീതിയിലുള്ള ഇഞ്ചി, അത് ഇതേപോലെ പൊടി പോലെ അരിഞ്ഞത്. ഒരു 4-5 പച്ചമുളക്, അത് എരിവിനനുസരിച്ചിട്ട്. അതുകൂടാതെ കടലപ്പരിപ്പ് കൂടി ഇതിനകത്ത് ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഓക്കെ, അതുകൂടാതെ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്തു. ചട്ടിയൊന്ന് ചൂടാകട്ടെ. ചട്ടി ഏകദേശം ചൂടായി. ഇനി നമുക്ക് ഓയിലൊഴിക്കാം. ഓയിൽ ഞാനിവിടെ ഒഴിക്കുന്നത് സഫോള ഗോൾഡെന്നും പറഞ്ഞ ഓയിലില്ലേ, അതാണ് ഞാൻ യൂസ് ചെയ്യണ ഓയിൽ. അതാണ്. വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം, അതേപോലെ തന്നെ മറ്റുള്ള ഓയിലൊക്കെ ഉണ്ടാക്കാം. ഞാൻ കടുകെണ്ണയിൽ ഇതുണ്ടാക്കാറില്ല, കാരണം അതൊക്കെ ഒരു കളറിൻ്റെ ലേശം പ്രശ്നം വരുന്നതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറില്ല. ഏകദേശം 2 ടേബിൾ സ്പൂൺ ആയി. ഓക്കെ, ഇനി നമുക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. ഒന്ന് കടുക് ആ ഒരു എണ്ണ ചൂടായെന്നറിയാൻ വേണ്ടി ഒന്ന് 2-3 ഇട്ട് നോക്കി. ഓക്കെ, ദേ ഇങ്ങനെ ഇട്ടാൽ മതി. ഇപ്പോൾ ഒരു അര ടീസ്പൂണാണ് കേട്ടോ കടുക്. കടുകിട്ട് പൊട്ടി. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി അരിഞ്ഞത്, അത് കഴിഞ്ഞിട്ട് പച്ചമുളക്, ഇത് രണ്ടും കൂടി ഇട്ടിട്ടൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി ഒന്ന് ഇളക്കാം, ഇങ്ങനെ ഇളക്കാം. ഓക്കെ ഓക്കെ, ഇത് മതി. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള ഇടാം. സവാള ഇട്ടു. ഇനി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഭയങ്കര വലിയ ബ്രൗണൊന്നും ആകേണ്ട ആവശ്യമില്ല, ഒരു നോർമൽ രീതിയിൽ ആയാൽ മതി. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു വറ്റൽമുളക് കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊരു വെറുതെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടിരിക്കണത്, ഇതിന് എരിവൊന്നുമില്ല കേട്ടോ, വെറുതെ ഇട്ടതാണത്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇത് ഇട്ട് കഴിഞ്ഞാൽ ലേശം ഭംഗിയുണ്ടാവും. ഇത് കൂടാതെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടു. ഇനിയൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇതിനൊന്നും ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അത് വഴന്ന് കിട്ടും. ഓക്കെ, ഈ സമയത്ത് ഒന്ന് ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ഇനി ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണെങ്കിൽ വേണമെന്നില്ല, പക്ഷേ ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത് അതിന് വേണ്ട നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ആ കടലപ്പരിപ്പ് ഇട്ടപ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ ചേർക്കുന്നത് അതേ അളവിൽ തന്നെ ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ. കാരണം റവ എടുത്ത അതേ അളവിൽ ആണ് വെള്ളം ചേർക്കുന്നത്. ചൂടുവെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്.
ചൂടുവെള്ളം ചേർക്കുമ്പോഴത്തേക്കുള്ളൊരു ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെട്ടെന്ന് തന്നെ ആ മസാലയൊക്കെ അതേ ഇതിൽ തന്നെ വരും. മറ്റേതാകുമ്പോൾ മസാലയുടെ ചുവയ്ക്കൊക്കെ ചെറിയൊരു വ്യത്യാസം വരും. അതുകൊണ്ടാണ് ചൂടുവെള്ളം. നിങ്ങൾ ഈ ചൂടുവെള്ളം ചേർത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഒരുപാട് വ്യത്യാസം വരും. മറ്റേത് ചെറുതായിട്ടൊരു പച്ച ചുവ പോലത്തെ ഒരു എഫക്റ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ ചൂടുവെള്ളം ചേർക്കുന്നത്. ഏകദേശമായി. അതുമാത്രമല്ല പെട്ടെന്ന് തിളയ്ക്കുകയും ചെയ്യും. കണ്ടില്ലേ, പെട്ടെന്ന് തിളച്ചു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഉപ്പിടാം. ഉപ്പ് ഇതിൻ്റെ ആവശ്യത്തിന് ഉപ്പിടുമ്പോഴത്തേക്കും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം എപ്പോഴും നമ്മൾ ഉപ്പുമാവിന് ഉപ്പിടുമ്പോഴത്തേക്കും ഒരല്പം ഉപ്പ് ലേശം മുന്തി നിൽക്കണം. ഓക്കെ, ഒരുപാടല്ല, ലേശം. ഓക്കെ ആയി. ഇപ്പോൾ ദേ ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിതിനകത്തേക്ക് റവ ഇടാം. റവ ഇടുമ്പോഴത്തേക്കും കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? നോക്കി നോക്കി കാണാൻ ലേശം പ്രശ്നം. ഇപ്പം കാണാമല്ലോ. ദേ ഇട്ടു. കുറേശ്ശെ, നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് ഇടണ്ട. ആദ്യം ഒരു ഏകദേശം ഒരു പകുതി ഇടുക. പകുതി ഇട്ടിട്ടൊന്ന് നമുക്കൊന്ന് ശരിക്കൊന്ന് അതൊന്ന് നമ്മുടെ ചട്ടകം കൊണ്ടൊന്ന് ഇളക്കുക നന്നായിട്ട്. ഇത്ര മതിയാവും, ഇത്ര മതി, ഇത് മതി. ഇനി ബാക്കി നമുക്ക് പിന്നെ ഇടാം. കാണിച്ചു തരാം ഞാൻ. കാണാമല്ലോ അല്ലേ? എൻ്റെ കൈ കൊണ്ട് ചിലപ്പോൾ കാണാൻ, എന്നാലും ദേ കണ്ടല്ലോ, ഇതിങ്ങനെ കാണും. ഓക്കെ, ഇനി ഇതൊന്ന് ഞാനൊന്ന് മിക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇതെന്നു യാതൊരു കാരണവശാലും നമ്മളിത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം, അത് കയ്യിലൊട്ടുകയോ അല്ലെങ്കിൽ ഇത് കട്ട കെട്ടുകയോ ഒന്നും ചെയ്യില്ല. ടേസ്റ്റും നല്ല ടേസ്റ്റാണ് ഇതിന്. ഇപ്പം തന്നെ അതേ, ഇപ്പം നമ്മൾ ഇത്രയും ആയപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഉപ്പുമാവിന് ഒരു പ്രത്യേക ടേസ്റ്റ് വരും. സംഭവം മനസ്സിലായി. ഇത് 1/2 കിലോ നമുക്കൊരു 4 പേർക്ക് അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അളവാണത്. അത് 4 പേർക്ക് കഴിക്കാം. ഇതിപ്പോൾ തന്നെ കണ്ടില്ലേ, അതേ ഞാൻ ക്യാമറ വെച്ച് നോക്കിയേ, ലെൻസിലൂടെ കാണാൻ പറ്റുമായിരിക്കും അല്ലേ? കാണാം. നോക്കിയേ, ഇത് സാധാരണ, അപ്പോൾ ചോദിക്കും ഇത് സാധാരണ അല്ല, സാധാരണ ഉണ്ടാക്കുന്ന പോലെ അല്ല ഇത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഒരല്പം കൂടി ആകുമ്പോഴത്തേക്കും ഇത് ഒട്ടും ഒട്ടാത്ത രീതിയിലാവും. ഇതേ കണ്ട, ഇങ്ങനെ അതേ ഇങ്ങനെ ആവും. ഇത് കണ്ട, ഒരിക്കലും ഇത് ലേശം തണുത്ത് കഴിഞ്ഞാലും കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നോക്കിയേണ്ട, കയ്യിലൊട്ടുന്നില്ല, നല്ല പഞ്ഞി പോലെ ഇരിക്കും കണ്ടാ. ഇതായി ശരിക്കായി. എത്ര പെട്ടെന്നായെന്ന് നോക്കിയാൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവം. ഇതേപോലെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി ആക്കിയെന്നേ ഉള്ളൂ. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ് അറിയിപ്പിക്കണം. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യണം. Okay, thank you.